നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സ്വപ്നം കാണാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല. ഓരോരോ ദിവസങ്ങളിലും നമ്മൾ പലതരത്തിലുള്ള സ്വപ്നങ്ങൾ കാണാറുണ്ട്. നല്ല നല്ല സ്വപ്നങ്ങൾ കാണാൻ ഇഷ്ടപ്പെടുന്നവരുമായിരിക്കും നമ്മളിൽ ഓരോരുത്തരും. എന്നാൽ ഈ കാണുന്ന സ്വപ്നങ്ങളുടെ അർത്ഥം മനസ്സിലാക്കുക എന്നത് ഒരല്പം പ്രയാസകരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. സ്വപ്നം എന്നത് പലപ്പോഴും ഭാവിയെക്കുറിച്ചുള്ള സൂചനകളായിരിക്കും നമുക്ക് നൽകുന്നത്. ചിലർ ഈശ്വരന്മാരെയാകും സ്വപ്നം കാണുന്നത്. ചിലപ്പോൾ ദൈവത്തെക്കുറിച്ച് ചിന്തിക്കാതെ പോലും നമ്മൾ സ്വപ്നത്തിൽ ദൈവത്തെ കാണുന്നു. ഇത് ഒരു യഥാർത്ഥ ആത്മീയ സ്വപ്നമാണ്. നമ്മൾ കാണുന്ന ഓരോ സ്വപ്നത്തിനും ഓരോ അർത്ഥങ്ങളുണ്ട്. പലപ്പോഴും അത് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കാറില്ല എന്നതാണ് വാസ്തവം. ഈശ്വരന്മാരെ സ്വപ്നത്തിൽ കാണാൻ ആഗ്രഹിക്കാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല. എല്ലാ ദിവസവും കാണുന്ന സ്വപ്നങ്ങളൊന്നും തന്നെ നമുക്ക് തിരിച്ചറിയാൻ സാധിച്ചില്ല എങ്കിലും ഇടയ്ക്കിടെ ഈശ്വരന്മാരെ സ്വപ്നങ്ങളിൽ കാണുന്നത് തീർച്ചയായിട്ടും എന്തോ ഒരു സൂചനയാണെന്നുള്ളത് മനസ്സിലാക്കുക. നമ്മുടെ ജീവിതത്തെക്കുറിച്ചും നമ്മുടെ ഭാവിയെക്കുറിച്ചും ചിലത് നമ്മോട് പറയുകയാണ് ഈ ഈശ്വരന്മാർ വന്നുകൊണ്ട് എന്നുള്ളത് തിരിച്ചറിയുക. സ്വപ്നത്തിലെ ദൈവം മിക്കപ്പോഴും നല്ല വാർത്തയും ഭാഗ്യവും കൊണ്ടുവരുന്നു. സ്വപ്നത്തിൽ കാണുന്ന വ്യത്യസ്ത ദൈവങ്ങളുടെ ഫലങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പറയാൻ പോകുന്നത്. ചില ഘട്ടങ്ങളിൽ നിങ്ങൾക്ക് തന്നെ തോന്നാറുണ്ട്, ഇന്ന് ഞാൻ ഗണപതി ഭഗവാനെ സ്വപ്നത്തിൽ കണ്ടു, എന്തായിരിക്കും ഭഗവാൻ എന്നോട് പറയാൻ ആഗ്രഹിച്ചത്? അല്ല, ശിവഭഗവാനെയാണ് സ്വപ്നത്തിൽ കണ്ടത്, ഭഗവാൻ എന്തുകൊണ്ടായിരിക്കും ശിവഭഗവാൻ ഇന്ന് സ്വപ്നത്തിൽ വന്നത്? അപ്പൊ ഇങ്ങനെ ദൈവികമായിട്ടുള്ള കാര്യങ്ങൾ സ്വപ്നം കാണുമ്പോൾ, ഈശ്വരനെ സ്വപ്നം കാണുമ്പോൾ ഏത് ഈശ്വരനെയാണ് നിങ്ങൾ കാണുന്നത് എന്നതിനനുസരിച്ച് നിങ്ങൾക്ക് ഫലങ്ങൾ വ്യത്യസ്തങ്ങളാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ അതിനെക്കുറിച്ചാണ് പറയുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. ഏറ്റവും ആദ്യം തന്നെ ഗണേശ ഭഗവാനെ സ്വപ്നം കണ്ടാലുള്ള ഫലം നോക്കാം. നമ്മളെല്ലാവരും ഭജിക്കുന്ന ഈശ്വരനാണ് ഗണേശ ഭഗവാൻ. നമ്മുടെ ജീവിതത്തിലുള്ള തടസ്സങ്ങളെല്ലാം ഇല്ലാതാകുന്നതിന്, എല്ലാ ലക്ഷ്യത്തിലേക്കും വളരെ പെട്ടെന്ന് നടന്നെടുക്കുന്നതിന് നമ്മെ സഹായിക്കുന്നതാണ് ഗണപതി ഭഗവാൻ. സ്വപ്നത്തില് ശ്രീ ഗണേശനെ കണ്ടാൽ ഐശ്വര്യം, പേര്, പ്രശസ്തി, സമൃദ്ധി, സന്തോഷം എന്നിവ ഭവിക്കുമെന്നതിന്റെ സൂചനയായിട്ടാണ് കാണേണ്ടത്. വിശ്വസനീയമായിട്ടുള്ള ഒരു വ്യക്തിയിൽ നിന്ന് നിങ്ങൾക്ക് ഉടൻ സമ്പത്തും സമൃദ്ധിയും ലഭിക്കുമെന്നും ഇത് കുറിക്കുന്നു.
ഇങ്ങനെ വിഘ്നേശ്വരനെ നിങ്ങൾ സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്ന ആ ഒരു സമൃദ്ധിയിലേക്കുള്ള പാത നിങ്ങൾ തന്നെ തുറക്കാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിച്ച എന്തെങ്കിലും കാര്യങ്ങൾ തടസ്സങ്ങൾ കാരണം നിങ്ങൾ നിർത്തിവെച്ചിരിക്കുകയാണെങ്കിൽ അത് തുടർന്നോളൂ എന്ന് തന്നെയാണ് ഭഗവാൻ നിങ്ങളോട് പറയാൻ ശ്രമിക്കുന്നത്. അപ്പോൾ ആ ഒരു കാര്യം കൃത്യമായിട്ടുള്ള പ്ലാനിങ്ങോടുകൂടി മുന്നോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഭഗവാന്റെ ഒരു കാരുണ്യം, ഭഗവാന്റെ ഒരു അനുഗ്രഹം നിങ്ങളുടെ മേൽ ഉണ്ട് എന്നുള്ളതും ഇത് സൂചിപ്പിക്കുന്നുണ്ട്. ഇനി അടുത്തതായിട്ട് ദുർഗാദേവിയെ സ്വപ്നം കണ്ടാലുള്ള ഫലങ്ങൾ എന്താണ് എന്നുള്ളത് നോക്കാം. ദുർഗാദേവിയെ സ്വപ്നം കണ്ടാൽ ദുർഗാദേവി നിങ്ങളിൽ സംപ്രീതയാണെന്നാണ് സൂചിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് ദുർഗാദേവി നിങ്ങളുടെ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെടുന്നത്. നിങ്ങൾക്ക് എല്ലായ്പ്പോഴും ദേവിയുടെ അനുഗ്രഹമുണ്ട് എന്നുള്ളതും കൂടെ ദേവി ഇതിലൂടെ പറയാതെ പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ദുർഗാദേവിയെ ഇടയ്ക്കിടെ സ്വപ്നം കാണുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യാൻ മറന്നുപോയ എന്തെങ്കിലും കാര്യങ്ങൾ, എന്തെങ്കിലും കടങ്ങൾ ഉണ്ടെങ്കിൽ അത് നിറവേറ്റണം എന്നുള്ളതും ഇതിലൂടെ അർത്ഥമാക്കുന്നുണ്ട്. അതായത് ദേവിക്കായിട്ട് നിങ്ങൾ ഏതെങ്കിലും തരത്തിലുള്ള നേർച്ചകൾ പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ അത് എത്രയും പെട്ടെന്ന് തന്നെ പൂർത്തീകരിക്കാനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ്. ഇനി അടുത്തതായിട്ട് നാരദ മഹർഷിയെ സ്വപ്നത്തിൽ കണ്ടാലുള്ള ആ ഒരു ഫലങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് നോക്കാം. നാരദ മഹർഷിയെ നിങ്ങൾ സ്വപ്നത്തിൽ കാണുകയാണെങ്കിൽ സമീപഭാവിയിൽ നിങ്ങൾക്ക് നല്ല വാർത്തകൾ ലഭിക്കുമെന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. എന്നാൽ ആ വാർത്തകൾ ശ്രവിച്ചതിനു ശേഷം കുടുംബാംഗങ്ങൾക്കിടയിൽ ചില വിള്ളലുകൾ ഉണ്ടാകാം എന്നുള്ളതും ഇത് സൂചിപ്പിക്കുന്നുണ്ട്. അതായത് നിങ്ങളിലേക്ക് ഒരു നല്ല കാലം വരാൻ പോകുന്നു, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ച ആ ഒരു ലക്ഷ്യത്തിലേക്ക് നിങ്ങൾ എത്താൻ പോകുന്നു, നിങ്ങൾ ആഗ്രഹിച്ച ആ ഒരു വാർത്ത നിങ്ങളുടെ ചെവിയിലേക്ക് എത്താൻ പോകുന്നു. എന്നാൽ അതോടൊപ്പം തന്നെ നിങ്ങളുടെ കുടുംബത്തില് കുടുംബാംഗങ്ങൾ തമ്മിൽ വിള്ളലുകൾ ഉണ്ടാവാനും അതുപോലെ തന്നെ കുടുംബ പ്രശ്നങ്ങൾ ഉണ്ടാവാനുമുള്ള സാധ്യതയുണ്ട് എന്നുള്ളതും ഇത് സൂചിപ്പിക്കുന്നുണ്ട്. ഇനി അടുത്തതായിട്ട് നരസിംഹ ഭഗവാനെ സ്വപ്നത്തിൽ കണ്ടു കഴിഞ്ഞാലുള്ള ഫലങ്ങൾ എന്താണ് എന്നുള്ളത് നോക്കാം. നരസിംഹ ഭഗവാനെ നിങ്ങൾ സ്വപ്നത്തിൽ കണ്ടു കഴിഞ്ഞാൽ നിഷേധാത്മക പ്രഭാവങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് മുക്തി ലഭിക്കാൻ പോകുന്നു എന്നതാണ് അത് സൂചിപ്പിക്കുന്നത്. കൂടാതെ നിങ്ങൾക്ക് എല്ലാ ആപത്തുകളിൽ നിന്നുള്ള സംരക്ഷണവും അനുഗ്രഹവും ലഭിച്ചിരിക്കുന്നു എന്നതും ഇതിലൂടെ അർത്ഥമാക്കുന്നുണ്ട്. ഇനി അടുത്തതായിട്ട് പരമശിവനെ സ്വപ്നത്തിൽ കണ്ടാലുള്ള ഫലങ്ങൾ എന്താണ് എന്ന് നോക്കാം. പരമശിവനെ നിങ്ങൾ സ്വപ്നത്തിൽ കാണുകയാണെങ്കിൽ നിങ്ങൾ ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും ഉടൻ ആശ്വാസം ലഭിക്കുമെന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഏതെങ്കിലും രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ നിങ്ങൾ നേരിടുന്നുണ്ട്, അത് നിങ്ങളുടെ മനസ്സിനെ വല്ലാതെ തളർത്തുന്നുണ്ട്, അതും ചിന്തിച്ചുകൊണ്ടാണ് നിങ്ങൾ കിടക്കുന്നത്, അല്ലെങ്കിൽ ആ ഒരു പ്രശ്നത്തിൽ നിന്ന് ഉള്ള പരിഹാരം ആലോചിച്ചുകൊണ്ടാണ് നിങ്ങൾ കിടക്കുന്നത് എന്നുണ്ടെങ്കിൽ ആ ഒരു സ്വപ്നത്തിലേക്ക് ഭഗവാൻ പരമശിവൻ കടന്നു വരികയാണ് എന്നുണ്ടെങ്കിൽ ഉറപ്പിക്കാം ആ പ്രശ്നത്തിന് നിങ്ങൾക്ക് ഉടൻ തന്നെ പരിഹാരം ലഭിക്കുന്നതായിരിക്കും, ആ തടസ്സങ്ങൾ ഉടൻ തന്നെ ഇല്ലാതാവുന്നതായിരിക്കും.
ഇനി അടുത്തതായിട്ട് മഹാവിഷ്ണു ഭഗവാനെ സ്വപ്നത്തിൽ കണ്ടാലുള്ള ഫലങ്ങൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. വിഷ്ണു ഭഗവാൻ നിങ്ങളുടെ സ്വപ്നത്തിലേക്ക് കടന്നു വരികയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, നിങ്ങളുടെ ജീവിതത്തിലേക്ക് സന്തോഷം, ആരോഗ്യം, സമ്പത്ത്, സമൃദ്ധി ഇതൊക്കെയും വന്നു ചേരാൻ പോകുന്നു എന്നാണ്. മഹാവിഷ്ണു ഭഗവാനെ സ്വപ്നം കാണുന്നത് വളരെ ശ്രേഷ്ഠകരമായിട്ടുള്ള ഒരു കാര്യമാണ്. എല്ലാ ഈശ്വരന്മാരെ സ്വപ്നം കാണുന്നതും വളരെയധികം പുണ്യം നിറഞ്ഞ കാര്യം തന്നെയാണ്. എന്നിരുന്നാലും വിഷ്ണു ഭഗവാൻ നിങ്ങൾക്ക് സാമ്പത്തികമായിട്ടുള്ള ഉയർച്ചയും അതുപോലെ തന്നെ നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹങ്ങൾ നിങ്ങൾക്ക് നിറവേറ്റി തരാൻ സമയമായി എന്നുള്ളതുമാണ് സൂചിപ്പിക്കുന്നത്. ഇനി അടുത്തതായിട്ട് ബ്രഹ്മാവിനെ സ്വപ്നം കണ്ടാലുള്ള ഫലങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് നോക്കാം. ബ്രഹ്മദേവനെ സ്വപ്നം കാണുന്നത് ശുഭകരമാണ്. നിങ്ങൾക്ക് സന്തോഷവും സമൃദ്ധിയും ആസ്വദിക്കാൻ കഴിയുമെന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. പലപ്പോഴും എല്ലാം ഉണ്ടായിട്ടും ഒന്നും അനുഭവിക്കാൻ കഴിയാത്ത സാഹചര്യത്തിലൂടെ നമ്മൾ കടന്നു പോകാറുണ്ട്. എന്നാൽ ആ സാഹചര്യങ്ങളൊക്കെ മാറി മറിയുമെന്നും ജീവിതത്തിൽ നിങ്ങൾ നേരിടുന്ന ബുദ്ധിമുട്ടുകൾ ഇല്ലാതാകുമെന്നും അതൊക്കെയും നിങ്ങൾക്ക് അനുഭവിക്കാനുള്ള യോഗമുണ്ടാകുമെന്നുമാണ് ബ്രഹ്മാവിനെ സ്വപ്നം കാണുന്നത് വഴി അർത്ഥമാക്കുന്നത്. ഇനി അടുത്തതായിട്ട് ശ്രീകൃഷ്ണ ഭഗവാനെ സ്വപ്നം കണ്ടാലുള്ള ഫലങ്ങളെ കുറിച്ച് നോക്കാം. വിവാഹിതരാണെങ്കിൽ പങ്കാളിയുമായിട്ട് സമാധാനപരമായിട്ടുള്ള ദാമ്പത്യ ബന്ധം ഉണ്ടായിരിക്കുമെന്നും അവിവാഹിതരാണെങ്കിൽ അനുയോജ്യമായിട്ടുള്ള പങ്കാളികളെ കണ്ടെത്തുമെന്നുമാണ് ശ്രീകൃഷ്ണ ഭഗവാൻ സ്വപ്നത്തിൽ നിങ്ങളോട് വന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ദാമ്പത്യ ജീവിതത്തിൽ നിങ്ങൾ ഏതെങ്കിലും തരത്തിലുള്ള പൊരുത്തക്കേടുകളിലൂടെ കടന്നു പോകുന്നുണ്ടെങ്കിൽ, ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ ഒക്കെയും വളരെ പെട്ടെന്ന് തന്നെ ഇല്ലാതാകും. നല്ല ഒരു ജീവിതം മുന്നോട്ടേക്ക് നയിക്കാനായിട്ട് സാധിക്കും എന്നതാണ് ഭഗവാൻ സൂചിപ്പിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ആത്മീയമായിട്ട് വളരെ ഉയരത്തിലെത്തുമെന്നും ഭഗവാൻ നിങ്ങളോട് പറയുന്നുണ്ട്. രാധാകൃഷ്ണ സമേതനായിട്ടുള്ള ഭാവത്തിൽ സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ മനോഹരമായിട്ടുള്ള പ്രണയം നിങ്ങളുടെ മനസ്സിലുണ്ട് എന്നാണ് അത് സൂചിപ്പിക്കുന്നത്. അല്ലെങ്കിൽ അങ്ങനെയൊരു പ്രണയം നിങ്ങൾക്കുണ്ടാകാം എന്നുള്ളതാണ് അത് സൂചിപ്പിക്കുന്നത്. ഇനി അടുത്തതായിട്ട് ശ്രീരാമ ഭഗവാനെ സ്വപ്നം കണ്ടാലുള്ള ഫലങ്ങൾ നോക്കാം. ശ്രീരാമ ഭഗവാനെ സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ ജോലികളെല്ലാം തന്നെ വിജയകരമായിട്ട് പൂർത്തീകരിക്കാൻ സാധിക്കുമെന്നതാണ് അർത്ഥമാക്കുന്നത്. ഇനി ഹനുമാൻ സ്വാമിയെ സ്വപ്നം കണ്ടാലുള്ള ഫലം എന്താണെന്ന് നോക്കാം. ഹനുമാൻ സ്വാമിയെ സ്വപ്നം കാണുന്നത് എതിരാളികളിൽ നിന്നുള്ള പ്രശ്നങ്ങൾ ഉടൻ അവസാനിക്കുമെന്നാണ്. നിങ്ങൾ ആരെങ്കിലുമായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള തർക്കം നിലനിൽക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കേസുകൾ, വഴക്കുകൾ, അങ്ങനെയുള്ള ഏതെങ്കിലും കാര്യങ്ങൾ നിലനിൽക്കുന്നുണ്ടെങ്കിൽ, അതുപോലെ തന്നെ ഏതെങ്കിലും രീതിയിലുള്ള പൊരുത്തക്കേടുകൾ നിങ്ങളുടെ ഉറ്റ സുഹൃത്തുമായിട്ട് നിലനിൽക്കുന്നുണ്ടെങ്കിൽ അതൊക്കെയും വളരെ പെട്ടെന്ന് തന്നെ പരിഹരിക്കാൻ പോവുകയാണ്, അല്ലെങ്കിൽ അതൊക്കെ അവസാനിക്കാൻ പോവുകയാണ് എന്നുള്ളതാണ് ഇത് സൂചിപ്പിക്കുന്നത്.
ഇനി അടുത്തതായിട്ട് ഭഗവതിയെ സ്വപ്നം കണ്ടാലുള്ള ഫലങ്ങൾ നോക്കാം. എല്ലാ വിട്ടുമാറാത്ത രോഗങ്ങളും അവസാനിക്കുകയും ആരോഗ്യവും സമൃദ്ധിയും പ്രധാനമാവുകയും ചെയ്യുമെന്നാണ് ഭഗവതിയെ സ്വപ്നം കാണുന്നത് വഴി അർത്ഥമാക്കുന്നത്. നിങ്ങൾ ഏതെങ്കിലും രീതിയിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ, വലിയ രീതിയിലുള്ള രോഗങ്ങളൊക്കെ അനുഭവിക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ അതിനൊക്കെയും ഒരു പരിഹാരം ലഭിക്കാൻ പോകുന്നു എന്നതാണ് ഇതിലൂടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇനി അടുത്തതായിട്ട് സീതാദേവിയെ സ്വപ്നം കണ്ടാലുള്ള ഫലങ്ങൾ നോക്കാം. സീതാദേവിയെ സ്വപ്നത്തിൽ കാണുന്നത് സൂചിപ്പിക്കുന്നത് ആത്യന്തികമായിട്ട് നിങ്ങൾക്ക് ഐശ്വര്യവും സന്തോഷവും ഭവിക്കുമെന്നാണ്. എന്തോ വലിയ ഒരു നേട്ടം നിങ്ങളിലേക്ക് വരാൻ പോകുന്നു എന്നാണ് ദേവി സൂചിപ്പിക്കുന്നത്. ഇനി അടുത്തതായിട്ട് രാധാദേവിയെ സ്വപ്നം കണ്ടു കഴിഞ്ഞാലുള്ള ഫലം നോക്കാം. അവിവാഹിതരാണെങ്കിൽ നിങ്ങൾക്ക് ഉത്തമമായിട്ടുള്ള ഒരു ഇണയെ ലഭിക്കുമെന്നും വിവാഹിതരാണെങ്കിൽ നിങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും ജീവിത പങ്കാളിയുടെ പിന്തുണയുണ്ടാകുമെന്നും സൂചിപ്പിക്കുന്നു. ശാരീരിക സന്തോഷവും മാനസിക സന്തോഷവും ഉറപ്പു നൽകുന്നു. ഒരു നല്ല കാലഘട്ടം നിങ്ങളെ കാത്തിരിക്കുന്നു എന്നുള്ളതാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഇനി അടുത്തതായിട്ട് ലക്ഷ്മി ദേവിയെ സ്വപ്നം കണ്ടാലുള്ള ഫലങ്ങൾ നോക്കാം. ലക്ഷ്മി ദേവിയെ സ്വപ്നം കാണുന്നത് നിങ്ങൾക്ക് ഐശ്വര്യവും സമൃദ്ധിയും പ്രധാനമാകുമെന്നതിന്റെ സൂചനയാണ്. ഗർഭിണികളുടെ സ്വപ്നത്തിൽ ദേവി പ്രത്യക്ഷപ്പെട്ടാൽ സന്താനമായിട്ട് ഉത്തമമായ ഒരു പെൺകുട്ടിയാൽ അനുഗ്രഹിക്കപ്പെടും എന്നതാണ് അതിൽ നിന്നും മനസ്സിലാക്കേണ്ടത്. അതോടൊപ്പം തന്നെ സാമ്പത്തികപരമായിട്ട് നിങ്ങൾ ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ, വെല്ലുവിളികൾ നേരിടുന്നുണ്ടെങ്കിൽ അതൊക്കെയും എത്രയും പെട്ടെന്ന് അവസാനിക്കുമെന്നും ഇതിലൂടെ അർത്ഥമാക്കുന്നുണ്ട്. ഇനി അടുത്തതായിട്ട് സരസ്വതി ദേവിയെ സ്വപ്നത്തിൽ കണ്ടാലുള്ള ഫലം എന്തൊക്കെയാണ് എന്നുള്ളത് നോക്കാം. സ്വപ്നത്തില് സരസ്വതി ദേവിയെ കണ്ടു കഴിഞ്ഞാൽ അതിനർത്ഥം അറിവ്, വിദ്യാഭ്യാസത്തിൽ വിജയം, ആനന്ദം, സമൃദ്ധി എന്നിവ പ്രാപ്തമാകാൻ പോകുന്നു എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ജോലിയിൽ മികച്ച മുന്നേറ്റം ഉണ്ടാവാനും ഏതെങ്കിലും തരത്തിലുള്ള പ്രൊമോഷനോ കാര്യങ്ങളോ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെയും അടുത്ത് തന്നെ നടന്നു കിട്ടും എന്നുള്ളതുമാണ് സൂചിപ്പിക്കുന്നത്. ഇനി അടുത്തതായിട്ട് പാർവതി ദേവിയെ സ്വപ്നത്തിൽ കണ്ടാലുള്ള ഫലങ്ങൾ നോക്കാം. സ്വപ്നത്തില് പാർവതി ദേവിയെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ഏറ്റെടുക്കുന്ന ഏത് സംരംഭത്തിലും വിജയിക്കുമെന്നാണ് സൂചന നൽകുന്നത്. നിങ്ങളുടെ എല്ലാ നല്ല കാര്യങ്ങളിലും ദേവിയുടെ പിന്തുണയും അനുഗ്രഹവും ഉണ്ടായിരിക്കുമെന്നും ഒടുവിൽ അത് വിജയത്തിലേക്ക് നയിക്കുമെന്നുമാണ് ഫലം പറയുന്നത്. നിങ്ങൾ ഏതെങ്കിലും തരത്തിലുള്ള സംരംഭങ്ങൾ ആരംഭിക്കാനോ അല്ലെങ്കിൽ പുതിയ എന്തെങ്കിലും കാര്യങ്ങൾക്കായിട്ട് ചുവട് വയ്ക്കുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ അതെല്ലാം തന്നെ വിജയത്തിൽ കലാശിക്കും. അതിന് എല്ലാ തരത്തിലുള്ള ഉയർച്ചയും ഉണ്ടാകും എന്നുള്ളതാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഇനി അടുത്തതായിട്ട് മഹാകാളി ദേവിയെ സ്വപ്നത്തിൽ കണ്ടാലുള്ള ഫലങ്ങൾ നോക്കാം. ശത്രുക്കളുടെ മേൽ വിജയം നേടാൻ സാധിക്കുമെന്നാണ് കാളീദേവിയെ സ്വപ്നം കാണുന്നതിന്റെ സൂചന. കൂടാതെ നിങ്ങൾക്ക് കാളീദേവിയുടെ അനുഗ്രഹവും സംരക്ഷണവും പ്രധാനമാകുമെന്നും നിങ്ങളുടെ വിജയം ആസന്നമാണെന്നുമാണ് ഇത് ഓർമ്മിപ്പിക്കുന്നത്.
അപ്പൊ അതുകൊണ്ട് തന്നെ ഏതെങ്കിലും തരത്തിലുള്ള ശത്രുക്കളിൽ നിന്നുള്ള ഉപദ്രവം നിങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ, ശത്രുക്കളിൽ നിന്നും ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ നിങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ അതൊക്കെയും ഇല്ലാതാകും എന്നുള്ളതാണ് ഇത് സൂചിപ്പിക്കുന്നത്. അപ്പൊ നിങ്ങൾ എപ്പോഴെങ്കിലും സ്വപ്നത്തിൽ ഈ പറഞ്ഞതുപോലെ ദേവീദേവന്മാരെ കണ്ടിട്ടുണ്ടോ എന്നുള്ളതൊന്ന് കമന്റ് ചെയ്യുക. ദേവീദേവന്മാരെ സ്വപ്നത്തിൽ കാണാൻ സാധിക്കുക എന്ന് പറയുന്നത് അത്രമേൽ പുണ്യകരമായിട്ടുള്ള കാര്യമാണ്. നമ്മുടെ ജീവിതത്തിലേക്ക് എല്ലാ ഐശ്വര്യങ്ങളും കടന്നു വരുന്നു എന്നതിന്റെ സൂചനയായിട്ടാണ് ഇതിനെ കണക്കാക്കേണ്ടത്. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഇനി ഏതെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് അറിയാനുള്ള താല്പര്യമോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സ് വഴി അറിയിക്കാവുന്നതാണ്. നന്ദി.